സാവധാനം ശ്വാസമെടുക്കുക. ശ്വാസമെടുക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. അല്പസമയം ഇങ്ങനെ ഡീപ് ബ്രത്ത് എടുക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളും മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുക. ഞാൻ എന്റെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടനാണ്. എന്റെ മനസ്സ് വളരെയധികം ശാന്തമാണ്.
ഞാൻ എന്താണോ
ഓരോ ദിവസവും എനിക്ക് പുരോഗതി നേടിത്തരുന്ന ദിവസങ്ങളാണ്. എന്റെ ചിന്തകൾ എന്റെ നിയന്ത്രണത്തിലാണ്. എന്റെ ചിന്തകൾ എനിക്കനുകൂലമായി പ്രവർത്തിക്കുന്നു. എന്റെ മനസ്സ് പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറിത്തുടങ്ങുകയാണ്. എന്റെ മനസ്സും ശരീരവും ഫ്രഷായി ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്കെപ്പോഴും ഊർജസ്വലം അനുഭവപ്പെടുന്നു.
ഞാൻ എന്റെ മനസ്സിന്റെ ചിന്തകൾക്ക് വ്യായാമം നൽകുകയാണ്. ഇതെന്റെ മനസ്സ് ശാന്തവും ശക്തവുമാവുകയാണ്. ഈ ലോകത്തിൽ എന്റെ മുന്നിൽ വന്നു ചേരുന്നതെല്ലാം പോസിറ്റീവാണ്. ഈ പ്രകൃതി വളരെ മനോഹരമാണ്. ഈ പ്രകൃതിയിൽ നിന്നും ഞാൻ ഒരുപാട് പഠിക്കുകയാണ്. ഈ പ്രകൃതി എന്നെ സഹായിക്കുകയാണ്. എന്നെ സഹായിക്കുവാൻ ഈ പ്രപഞ്ചം സദാ തയ്യാറാണ്. എന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്തരിക ശക്തി ഞാൻ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഠിനമായ അവസരങ്ങളിലും എന്റെ മനോബലം ശക്തമായി തന്നെ നിലകൊള്ളുകയാണ്. എന്റെ മനസാക്ഷി എന്നോട് പറയുന്ന ഞാൻ കേൾക്കുന്നു. എന്റെ ജീവിതം ഓരോ ദിവസവും സുരക്ഷിതമായി കൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം എന്റെ നന്മയ്ക്കു വേണ്ടി മാത്രം സംഭവിക്കുന്നതാണ്. ഭാവിയിൽ സംഭവിക്കുന്നതെല്ലാം എന്റെ നന്മയ്ക്കു വേണ്ടിയാണ് സംഭവിക്കുന്നത്.
എന്റെ ഭാവി വളരെ സന്തോഷം നിറഞ്ഞ ഒന്നാവുകയാണ്. ഞാൻ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ശാന്തത അനുഭവിക്കുകയാണ്. ഞാൻ എന്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ശാന്തമായും സന്തോഷത്തോടെയും ഇരിക്കുകയാണ്. ഓരോ സാഹചര്യത്തെയും ആഴത്തിൽ പഠിക്കുവാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളെയും ഞാൻ അവസരങ്ങളായി കണ്ടുകൊണ്ട് അവയെ നേരിടും. എനിക്ക് സാഹസം വളരെ ഇഷ്ടമാണ്. ഞാൻ എന്തു ചെയ്യുമ്പോഴും അതെനിക്ക് ആനന്ദം നൽകും. എന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന എല്ലാ സാഹചര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള ശക്തി എനിക്കുണ്ട്. എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും അതെല്ലാം എന്റെ നന്മയ്ക്കു വേണ്ടിയാണ്. അതിനാൽ ഞാൻ എന്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും സ്വീകരിക്കുന്നു. എന്റെ ചുറ്റും ശക്തമായ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിറയുകയാണ്. എന്റെ ചുറ്റും പോസിറ്റീവായിട്ടുള്ള ആളുകൾ നിറയുകയാണ്.
എന്നിലേക്ക് സന്തോഷവും സമൃദ്ധിയും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുകയാണ്. എന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
പൂർവകാലത്തിൽ എനിക്ക് സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ പിഴവുകൾക്കും എന്നോട് തന്നെ ക്ഷമിക്കുകയാണ്. എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ ആരെങ്കിലും എന്നോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരോടെല്ലാം ഞാൻ ക്ഷമിക്കുകയാണ്. ഞാൻ സന്തോഷത്തോടെ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതം എനിക്ക് ലഭിച്ച അവസരമാണ്. ഈ അവസരം ഞാൻ അതിശക്തമായി ഉപയോഗിക്കും. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ജീവിതം മാറുകയാണ്. എനിക്കെൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ അധികാരമുണ്ട്. എൻ്റെ മനസ്സ് ശാന്തമാവുകയാണ്. എൻ്റെ മനസ്സ് സന്തുഷ്ടമാവുകയാണ്. എൻ്റെ മനസ്സ് സംതൃപ്തമാവുകയാണ്. ഞാൻ അതിശക്തമായി മാറുകയാണ്.
ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുന്ന ഒരു കാന്തമായി ഞാൻ മാറുകയാണ്. എനിക്ക് പ്രപഞ്ചത്തിൻ്റെ സഹായമുണ്ട്. എനിക്ക് ഈശ്വരൻ്റെ സഹായമുണ്ട്. ഈശ്വരൻ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കുന്നു. ഈശ്വരൻ എനിക്കായി സഹായങ്ങൾ നൽകുന്നു. പ്രപഞ്ചം എനിക്കായി അവസരങ്ങൾ ഒരുക്കുന്നു. ഞാനതെല്ലാം നേടിയെടുത്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്.
സാവധാനം ശ്വാസമെടുക്കുക. ശ്വാസമെടുക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. അല്പസമയം ഇങ്ങനെ ഡീപ് ബ്രത്ത് എടുക്കുക. ഇനി ഞാൻ എന്ന കാര്യം നിങ്ങളും മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടനാണ്. എൻ്റെ മനസ്സ് വളരെയധികം ശാന്തമാണ്. ഓരോ ദിവസവും എനിക്ക് പുരോഗതി നേടിത്തരുന്ന ദിവസങ്ങളാണ്. എൻ്റെ ചിന്തകൾ എൻ്റെ നിയന്ത്രണത്തിലാണ്. എൻ്റെ ചിന്തകൾ എനിക്കനുകൂലമായി പ്രവർത്തിക്കുന്നു. എൻ്റെ മനസ്സ് പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറിത്തുടങ്ങുകയാണ്. എൻ്റെ മനസ്സും ശരീരവും ഫ്രഷായി ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
എനിക്കെപ്പോഴും ഊർജ്ജസ്വലമായി അനുഭവപ്പെടുന്നു.
ഞാൻ എൻ്റെ മനസ്സിൻ്റെ ചിന്തകൾക്ക് വ്യായാമം നൽകുകയാണ്. ഇതിലൂടെ എൻ്റെ മനസ്സ് ശാന്തവും ശക്തവുമാവുകയാണ്. ഈ ലോകത്തിൽ എൻ്റെ മുന്നിൽ വന്നു ചേരുന്നതെല്ലാം പോസിറ്റീവാണ്. ഈ പ്രകൃതി വളരെ മനോഹരമാണ്. ഈ പ്രകൃതിയിൽ നിന്നും ഞാൻ ഒരുപാട് പഠിക്കുകയാണ്. ഈ പ്രകൃതി എന്നെ സഹായിക്കുകയാണ്. എന്നെ സഹായിക്കുവാൻ ഈ പ്രപഞ്ചം സദാ തയ്യാറാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തരാനുള്ള ശക്തി എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്തരിക ശക്തി ഞാൻ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഠിനമായ അവസരങ്ങളിലും എൻ്റെ മനോബലം ശക്തമായി തന്നെ നിലകൊള്ളുകയാണ്. എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നത് ഞാൻ കേൾക്കുന്നു. എൻ്റെ ജീവിതം ഓരോ ദിവസവും സുരക്ഷിതമായി കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കു വേണ്ടി മാത്രം സംഭവിക്കുന്നതാണ്. ഭാവിയിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കു വേണ്ടിയാണ് സംഭവിക്കുന്നത്.
എൻ്റെ ഭാവി വളരെ സന്തോഷം നിറഞ്ഞ ഒന്നാവുകയാണ്. ഞാൻ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ശാന്തത അനുഭവിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ശാന്തമായും സന്തോഷത്തോടെയും ഇരിക്കുകയാണ്. ഓരോ സാഹചര്യത്തെയും ആഴത്തിൽ പഠിക്കുവാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളെയും ഞാൻ അവസരങ്ങളായി കണ്ടുകൊണ്ട് അവയെ നേരിടും. എനിക്ക് സാഹസം വളരെ ഇഷ്ടമാണ്. ഞാൻ എന്തു ചെയ്യുമ്പോഴും അതെനിക്ക് ആനന്ദം നൽകും. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന എല്ലാ സാഹചര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള ശക്തി എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും അതെല്ലാം എൻ്റെ നന്മയ്ക്കു വേണ്ടിയാണ്. അതിനാൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും സ്വീകരിക്കുന്നു. എൻ്റെ ചുറ്റും ശക്തമായ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിറയുകയാണ്. എൻ്റെ ചുറ്റും പോസിറ്റീവായിട്ടുള്ള ആളുകൾ നിറയുകയാണ്.
എന്നിലേക്ക് സന്തോഷവും സമൃദ്ധിയും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുകയാണ്. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പൂർവകാലത്തിൽ എനിക്ക് സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ പിഴവുകൾക്കും എന്നോട് തന്നെ ക്ഷമിക്കുകയാണ്. എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ ആരെങ്കിലും എന്നോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരോടെല്ലാം ഞാൻ ക്ഷമിക്കുകയാണ്. ഞാൻ സന്തോഷത്തോടെ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതം എനിക്ക് ലഭിച്ച ഒരു അവസരമാണ്. ഈ അവസരം ഞാൻ അതിശക്തമായി ഉപയോഗിക്കും. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ജീവിതം മാറുകയാണ്. എനിക്കെൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ അധികാരമുണ്ട്. എൻ്റെ മനസ്സ് ശാന്തമാവുകയാണ്. എൻ്റെ മനസ്സ് സന്തുഷ്ടമാവുകയാണ്. എൻ്റെ മനസ്സ് സംതൃപ്തമാവുകയാണ്. ഞാൻ അതിശക്തമായി മാറുകയാണ്.
ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുന്ന ഒരു കാന്തമായി ഞാൻ മാറുകയാണ്. എനിക്ക് പ്രപഞ്ചത്തിൻ്റെ സഹായമുണ്ട്. എനിക്ക് ഈശ്വരൻ്റെ സഹായമുണ്ട്.
ഈശ്വരൻ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കുന്നു. ഈശ്വരൻ എനിക്കായി സഹായങ്ങൾ നൽകുന്നു. പ്രപഞ്ചം എനിക്കായി അവസരങ്ങൾ ഒരുക്കുന്നു. ഞാനതെല്ലാം നേടിയെടുത്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്.
സാവധാനം ശ്വാസമെടുക്കുക. ശ്വാസമെടുക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. അല്പസമയം ഇങ്ങനെ ഡീപ് ബ്രത്ത് എടുക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളും മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടനാണ്. എൻ്റെ മനസ്സ് വളരെയധികം ശാന്തമാണ്. ഓരോ ദിവസവും എനിക്ക് പുരോഗതി നേടിത്തരുന്ന ദിവസങ്ങളാണ്. എൻ്റെ ചിന്തകൾ എൻ്റെ നിയന്ത്രണത്തിലാണ്. എൻ്റെ ചിന്തകൾ എനിക്കനുകൂലമായി പ്രവർത്തിക്കുന്നു. എൻ്റെ മനസ്സ് പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറിത്തുടങ്ങുകയാണ്. എൻ്റെ മനസ്സും ശരീരവും ഫ്രഷായി ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്കെപ്പോഴും ഊർജ്ജസ്വലമായി അനുഭവപ്പെടുന്നു.
ഞാൻ എൻ്റെ മനസ്സിൻ്റെ ചിന്തകൾക്ക് വ്യായാമം നൽകുകയാണ്. ഇതിലൂടെ എൻ്റെ മനസ്സ് ശാന്തവും ശക്തവുമാവുകയാണ്. ഈ ലോകത്തിൽ എൻ്റെ മുന്നിൽ വന്നു ചേരുന്നതെല്ലാം പോസിറ്റീവാണ്. ഈ പ്രകൃതി വളരെ മനോഹരമാണ്. ഈ പ്രകൃതിയിൽ നിന്നും ഞാൻ ഒരുപാട് പഠിക്കുകയാണ്. ഈ പ്രകൃതി എന്നെ സഹായിക്കുകയാണ്. എന്നെ സഹായിക്കുവാൻ ഈ പ്രപഞ്ചം സദാ തയ്യാറാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്തരിക ശക്തി ഞാൻ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഠിനമായ അവസരങ്ങളിലും എൻ്റെ മനോബലം ശക്തമായി തന്നെ നിലകൊള്ളുകയാണ്. എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നത് ഞാൻ കേൾക്കുന്നു. എൻ്റെ ജീവിതം ഓരോ ദിവസവും സുരക്ഷിതമായി കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കു വേണ്ടി മാത്രം സംഭവിക്കുന്നതാണ്. ഭാവിയിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കു വേണ്ടിയാണെന്നത്.
എൻ്റെ ഭാവി വളരെ സന്തോഷം നിറഞ്ഞ ഒന്നാവുകയാണ്. ഞാൻ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ശാന്തത അനുഭവിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ശാന്തമായും സന്തോഷത്തോടെയും ഇരിക്കുകയാണ്.
ഓരോ സാഹചര്യത്തെയും ആഴത്തിൽ പഠിക്കുവാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളെയും ഞാൻ അവസരങ്ങളായി കണ്ടുകൊണ്ട് അവയെ നേരിടും. എനിക്ക് സാഹസം വളരെ ഇഷ്ടമാണ്. ഞാൻ എന്തു ചെയ്യുമ്പോഴും അതെനിക്ക് ആനന്ദം നൽകും. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന എല്ലാ സാഹചര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള ശക്തി എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും അതെല്ലാം എൻ്റെ നന്മയ്ക്കു വേണ്ടിയാണ്. അതിനാൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും സ്വീകരിക്കുന്നു. എൻ്റെ ചുറ്റും ശക്തമായ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിറയുകയാണ്. എൻ്റെ ചുറ്റും പോസിറ്റീവായിട്ടുള്ള ആളുകൾ നിറയുകയാണ്.
എന്നിലേക്ക് സന്തോഷവും സമൃദ്ധിയും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുകയാണ്. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പൂർവകാലത്തിൽ എനിക്ക് സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ പിഴവുകൾക്കും എന്നോട് തന്നെ ക്ഷമിക്കുകയാണ്. എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ ആരെങ്കിലും എന്നോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരോടെല്ലാം ഞാൻ ക്ഷമിക്കുകയാണ്. ഞാൻ സന്തോഷത്തോടെ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതം എനിക്ക് ലഭിച്ച ഒരു അവസരമാണ്. ഈ അവസരം ഞാൻ അതിശക്തമായി ഉപയോഗിക്കും. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ജീവിതം മാറുകയാണ്. എനിക്കെൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ അധികാരമുണ്ട്. എൻ്റെ മനസ്സ് ശാന്തമാവുകയാണ്. മനസ്സ് സന്തുഷ്ടമാവുകയാണ്. എൻ്റെ മനസ്സ് സംതൃപ്തമാവുകയാണ്. ഞാൻ അതിശക്തമായി മാറുകയാണ്.
ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുന്ന ഒരു കാന്തമായി ഞാൻ മാറുകയാണ്. എനിക്ക് പ്രപഞ്ചത്തിൻ്റെ സഹായമുണ്ട്. എനിക്ക് ഈശ്വരൻ്റെ സഹായമുണ്ട്. ഈശ്വരൻ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കുന്നു. ഈശ്വരൻ എനിക്കായി സഹായങ്ങൾ നൽകുന്നു. പ്രപഞ്ചം എനിക്കായി അവസരങ്ങൾ ഒരുക്കുന്നു. ഞാനതെല്ലാം നേടിയെടുത്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്.
സാവധാനം ശ്വാസമെടുക്കുക. ശ്വാസമെടുക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. അല്പസമയം ഇങ്ങനെ ഡീപ് ബ്രത്ത് എടുക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളും മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുക. ഞാൻ എന്റെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടനാണ്. എന്റെ മനസ്സ് വളരെയധികം ശാന്തമാണ്. ഓരോ ദിവസവും എനിക്ക് പുരോഗതി നേടിത്തരുന്ന ദിവസങ്ങളാണ്. എന്റെ ചിന്തകൾ എന്റെ നിയന്ത്രണത്തിലാണ്. എന്റെ ചിന്തകൾ എനിക്കനുകൂലമായി പ്രവർത്തിക്കുന്നു. എന്റെ മനസ്സ് പോസിറ്റീവായി മാത്രം ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറിത്തുടങ്ങുകയാണ്. എന്റെ മനസ്സും ശരീരവും ഫ്രഷായി ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്കെപ്പോഴും ഊർജസ്വലമായി അനുഭവപ്പെടുന്നു.
ഞാൻ എന്റെ മനസ്സിന്റെ ചിന്തകൾക്ക് വ്യായാമം നൽകുകയാണ്. ഇതിലൂടെ എന്റെ മനസ്സ് ശക്തവുമാവുകയാണ്. ഈ ലോകത്തിൽ എന്റെ മുന്നിൽ വന്നു ചേരുന്നതെല്ലാം പോസിറ്റീവാണ്. ഈ പ്രകൃതി വളരെ മനോഹരമാണ്. ഈ പ്രകൃതിയിൽ നിന്നും ഞാൻ ഒരുപാട് പഠിക്കുകയാണ്. ഈ പ്രകൃതി എന്നെ സഹായിക്കുകയാണ്. എന്നെ സഹായിക്കുവാൻ ഈ പ്രപഞ്ചം സദാ തയ്യാറാണ്. എന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്തരിക ശക്തി ഞാൻ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഠിനമായ അവസരങ്ങളിലും എന്റെ മനോബലം ശക്തമായി തന്നെ നിലകൊള്ളുകയാണ്. എന്റെ മനസാക്ഷി എന്നോട് പറയുന്നത് ഞാൻ കേൾക്കുന്നു. എന്റെ ജീവിതം ഓരോ ദിവസവും സുരക്ഷിതമായി കൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം എന്റെ നന്മയ്ക്കു വേണ്ടി മാത്രം സംഭവിക്കുന്നതാണ്. ഭാവിയിൽ സംഭവിക്കുന്നതെല്ലാം എന്റെ നന്മയ്ക്കു വേണ്ടിയാണ് സംഭവിക്കുന്നത്.
എന്റെ ഭാവി വളരെ സന്തോഷം നിറഞ്ഞ ഒന്നാവുകയാണ്. ഞാൻ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ശാന്തത അനുഭവിക്കുകയാണ്. ഞാൻ എന്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ശാന്തമായും സന്തോഷത്തോടെയും ഇരിക്കുകയാണ്. ഓരോ സാഹചര്യത്തെയും ആഴത്തിൽ പഠിക്കുവാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളെയും ഞാൻ അവസരങ്ങളായി കണ്ടുകൊണ്ട് അവയെ നേരിടും. എനിക്ക് സാഹസം വളരെ ഇഷ്ടമാണ്. ഞാൻ എന്തു ചെയ്യുമ്പോഴും അതെനിക്ക് ആനന്ദം നൽകും. എന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന എല്ലാ സാഹചര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള ശക്തി എനിക്കുണ്ട്. എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും അതെല്ലാം എന്റെ നന്മയ്ക്കു വേണ്ടിയാണ്. അതിനാൽ ഞാൻ എന്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും സ്വീകരിക്കുന്നു. എന്റെ ചുറ്റും ശക്തമായ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിറയുകയാണ്. എന്റെ ചുറ്റും പോസിറ്റീവായിട്ടുള്ള ആളുകൾ നിറയുകയാണ്.
എന്നിലേക്ക് സന്തോഷവും സമൃദ്ധിയും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുകയാണ്.
എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തിക്കൊണ്ടിരിക്കുകയാണ്. പൂർവകാലത്തിൽ എനിക്ക് സംഭവിച്ച എല്ലാ ചെറുതും വലുതുമായ പിഴവുകൾക്കും എന്നോട് തന്നെ ക്ഷമിക്കുകയാണ്. എനിക്കിഷ്ടാത്ത രീതിയിൽ ആരെന്നോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരോടെല്ലാം ഞാൻ ക്ഷമിക്കുകയാണ്. ഞാൻ സന്തോഷത്തോടെ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതം എനിക്ക് ലഭിച്ച ഒരു അവസരമാണ്. ഈ അവസരം ഞാൻ അതിശക്തമായി ഉപയോഗിക്കും. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ജീവിതം മാറുകയാണ്. എനിക്കെൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ അധികാരമുണ്ട്. എൻ്റെ മനസ്സ് ശാന്തമാവുകയാണ്. എൻ്റെ മനസ്സ് സന്തുഷ്ടമാവുകയാണ്. എൻ്റെ മനസ്സ് സംതൃപ്തമാവുകയാണ്. ഞാൻ അതിശക്തമായി മാറുകയാണ്.
ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുന്ന ഒരു കാന്തമായി ഞാൻ മാറുകയാണ്. എനിക്ക് പ്രപഞ്ചത്തിൻ്റെ സഹായമുണ്ട്. എനിക്ക് ഈശ്വരൻ്റെ സഹായമുണ്ട്. ഈശ്വരൻ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കുന്നു. ഈശ്വരൻ എനിക്കായി സഹായങ്ങൾ നൽകുന്നു. പ്രപഞ്ചം എനിക്കായി അവസരങ്ങൾ ഒരുക്കുന്നു. ഞാനതെല്ലാം നേടിയെടുത്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സന്തോഷവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക്.